ഓന്ത് മുട്ടയിടുമോ? കോറോം മുത്തത്തി SVUP സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സി ആദിദേവ് ഓന്തിനെക്കുറിച്ചെഴുതിയ കുറിപ്പാണിത്. ഈ കുറിപ്പ് ഇന്ന് കേരള പാഠാവലിയുടെ ഭാഗമാണ്.
കുട്ടികളെഴുതിയ ഡയറി പരിശോധിച്ച അധ്യാപിക ടി.വി. സതിയുടെ കയ്യിലാണ് ആദിദേവിന്റെ കുറിപ്പ് ആദ്യം കിട്ടുന്നത്. "എന്റെ വീട്ടിലെ ചെടിയുടെ താഴെ ഓന്തിനെ കണ്ടു. ഞാനതിനെ കുറച്ചു സമയം നോക്കി. അപ്പോൾ ഓന്ത് കുഴിയുണ്ടാക്കുന്നു. ഞാൻ അമ്മയോട് പറഞ്ഞു. അമ്മ പറഞ്ഞു ഒന്നും ചെയ്യരുത്. കുറെ കഴിഞ്ഞു നോക്കുമ്പോൾ കുഴിയിൽ കുറേ മുട്ടകൾ. പിന്നെ ഓന്ത് കുഴിയിലേക്ക് മണ്ണ് നിറച്ചു. അതിനുശേഷം അതിനെ കാണുന്നില്ല." ഇതായിരുന്നു ആ കുറിപ്പ്. മരം മുറിക്കാൻ എണ്ണ വേണോ, പ്രാവിന് നിറം കൊടുത്ത കുസൃതി, തേളിന്റെ ആക്രമണത്തിൽ നിന്ന് അച്ഛനെ രക്ഷിച്ച കോഴി തുടങ്ങിയ തലക്കെട്ടുകളിൽ വേറെയും ഡയറി കുറിപ്പുകളുണ്ടായിരുന്നു. എഴുത്തിലെ ഭംഗിയും നിരീക്ഷണത്തിലെ കൗതുകവും തിരിച്ചറിഞ്ഞ അധ്യാപികയും സ്കൂൾ അധികൃതരും ചേർന്ന് ആദിദേവിന്റെ കുറിപ്പും മറ്റു കുട്ടികളുടെ സൃഷ്ടിയും ചേർത്ത് കുഞ്ഞെഴുത്തുകൾ എന്ന പേരിൽ സംയുക്ത ഡയറി പുറത്തിറക്കി.
മക്കൾ വൈകുന്നേരം വീട്ടിലെത്തിയ ഉടനെ അമ്മയോട് പറയും എന്തെങ്കിലും ഒരു കാര്യം. അതായത് സാധാരണ നമ്മൾ ഡയറി എന്ന് പറയുമ്പം രാവിലെ എഴുന്നേറ്റു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് എഴുതൽ. ഇതങ്ങനെയല്ല, സർഗാത്മകമായിട്ട് എന്താണോ നമുക്ക് എഴുതാൻ പറ്റുന്നത് അങ്ങനെ ഒരു കാര്യം. അപ്പോൾ അവരത് കണ്ടു വെക്കും. എന്തായാലും സ്കൂളിലായാലും പോകുന്ന വഴിയിലായാലും വീട്ടിലായാലും എന്തെങ്കിലും ഒരു കാര്യം കണ്ടെത്തി അമ്മയോട് പറയും. അപ്പോൾ അമ്മയുടെ സഹായത്തോടെയാണ് ഈ ഡയറി എഴുത്ത് നടക്കുന്നത്. അതുപോലെ ആദിദേവും അങ്ങനെ പരിസര നിരീക്ഷണം ഓന് നന്നായിട്ട് ചെയ്യുന്നൊരു മോനാണ്. അങ്ങനെയാണ് അവൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടെത്തിയത്. അപ്പോൾ ഇവിടെ എല്ലാ ദിവസവും ഡയറി വായിക്കും. എല്ലാ കുട്ടികളുടെ ഡയറിയും ക്ലാസ്സിൽ വായിക്കും. അവരും വായിക്കും, ഞാനും വായിക്കും, വായിച്ചു കൊടുക്കും അവർക്ക്. അപ്പോൾ അവർക്കതൊരു ഭയങ്കര ഒരു താല്പര്യം ഉണ്ടാക്കി അതുകൊണ്ട്.
ആദിദേവ് ഏറ്റവും മികച്ച രീതിയിലൊരു ഡയറി എഴുതുന്നുണ്ട് എന്ന് കണ്ടെത്തുകയും നല്ലൊരു നിരീക്ഷണ പാടവം, ചുറ്റുപാടിനെ നല്ല രീതിയിൽ അവൻ നിരീക്ഷിക്കാൻ പഠിക്കുകയും നിരീക്ഷിച്ചത് ഡയറിയിൽ എഴുതുകയും ചെയ്തു. അപ്പോൾ അത് നമ്മൾ കണ്ടെത്തുകയും അതിനുശേഷം അത് പിന്നീട് പല ഗ്രൂപ്പുകളിലും ചർച്ച ചെയ്യുകയും അതുപോലെ യൂറിക്കയിൽ പ്രസിദ്ധീകരിച്ചു വരികയും ചെയ്തതോടുകൂടി ഞങ്ങൾ കുഞ്ഞോർമ്മകൾ എന്ന രീതിയിലൊരു പുസ്തകം പ്രസിദ്ധീകരിക്കുകയും അടുത്തുള്ള വായനശാലകളിലും അതുപോലെ BRC കേന്ദ്രങ്ങളിലും അത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ആദിദേവിന്റെ ഈ ഡയറി കുറിപ്പ് പിന്നീട് യൂറിക്കയിലും അച്ചടിച്ചു വന്നു. ഈ വർഷം രണ്ടാം ക്ലാസ്സിലെത്തിയ ആദിദേവ് എഴുത്തു തുടർന്നതോടെ പ്രധാനാധ്യാപകൻ പയ്യന്നൂർ ബ്ലോക്ക് റിസോഴ്സ് സെന്ററിലേക്കും NCERTയിലേക്കും കൊച്ചുമിടുക്കന്റെ കുറിപ്പുകൾ അയച്ചു. അങ്ങനെയാണ് ഒന്നാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകമായ കേരള പാഠാവലിയുടെ രണ്ടാം പതിപ്പിൽ ആദിദേവിന്റെ കുറിപ്പും ഉൾപ്പെട്ടത്. കോറോം പരവന്തട്ടയിലെ കൂലിപ്പണിക്കാരനായ കെ പ്രകാശന്റെയും സി ബിന്ദുവിന്റെയും മകനാണ് ആദിദേവ്. കോറോം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി ആശിഷ് സഹോദരനാണ്.
മുത്തത്തിയിലെ സരസ്വതി വിലാസം UP സ്കൂളിലാണ്. എനിക്കൊപ്പം ഉള്ളത് ആദിദേവാണ്. പാഠാവലിയിലൊക്കെ മോൻ്റെ എഴുത്ത് അല്ലെങ്കിൽ ഒരു ഡയറി കുറിപ്പൊക്കെ വന്നു എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. മോന് മനസ്സിലാവുന്നുണ്ടോ ഇതൊക്കെ?
ഉം.
ഉണ്ട്. എങ്ങനെയാ, ടീച്ചറാണോ പറഞ്ഞ ആദ്യം?
ഉം.
ആ, യൂറിക്കയിലൊക്കെ ആദ്യം അടിച്ചു വന്നു അല്ലേ? ആ പുസ്തകം സമ്മാനമായിട്ട് കിട്ടിയോ?
ഉം.
എന്താ മോന് തോന്നുന്നത് ഇപ്പോൾ? എങ്ങനെ എഴുതിയതിനെ കുറിച്ചൊക്കെ മോനെന്നാ പറയാൻ തോന്നുന്നത്?
ഞാനെല്ലാ ദിവസവും ചുറ്റുപാട് നിരീക്ഷിച്ചിട്ട് അമ്മയോട് പറയും.
ഉം. ഉം. ഉം.
അമ്മ അത് ഡയറിയിലേക്ക് എഴുതാൻ പറഞ്ഞുതരും.
ആഹാ.
എന്നിട്ട് ടീച്ചറുടെ അടുത്തേക്ക് വന്നിട്ട് ടീച്ചർ വായിപ്പിക്കും.
ആഹാ. പരിസ്ഥിതി നിരീക്ഷണമാണ് ആദിദേവിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. അപ്പോൾ ഡയറിയിലും അവൻ ഓരോരോ ദിവസവും അങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെയാണ് എഴുതിയത്. ഓന്ത് മുട്ടയിടുമോ എന്നുള്ളൊരു സംശയമായിരുന്നു അതിലിപ്പോൾ പാഠപുസ്തകത്തിൽ വന്നിട്ടുള്ളത്. ഒരു ദിവസം ഓന്തിനെ കാണുന്നതും അതൊരു കുഴിയുണ്ടാക്കുന്നതും അത് ഓന്ത് പോയി കഴിഞ്ഞതിന് ശേഷം അതിൽ മുട്ട കണ്ടതുമൊക്കെ ഏറ്റവും കൗതുകം നിറച്ച് തന്നെ ആദിദേവ് ഡയറി കുറിപ്പിൽ എഴുതിയിട്ടുണ്ട്. അതിന് വലിയൊരു അംഗീകാരം തന്നെയാണ് കേരളം അങ്ങോളം ഇങ്ങോളമുള്ള കുഞ്ഞുങ്ങൾ പഠിക്കുന്ന പാഠാവലിയിൽ തന്നെ അവൻ്റെ കുഞ്ഞെഴുത്ത് വന്നു എന്നത് ഏറ്റവും അഭിമാനമായ ഒരു കാര്യം തന്നെയാണ്. നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറാമാൻ പവിത്രൻ കണ്ടോത്തിനൊപ്പം KN വർഷ.